എങ്ങനെയുണ്ട് കുമാര നാടൻ കോഴിയൊക്കെ?
ചേട്ടനൊന്ന് വന്ന് കാണ്, ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
ചീഞ്ഞ മുട്ടയും തക്കാളിയായിരിക്കും.
ഞാൻ ഉദ്ദേശിച്ച എക്സ്പ്രഷനാ.
കലാകാരിയെങ്കിൽ നിറത്തെക്കുറിച്ചുള്ള പരാമർശം sathyabhama പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് പറയുകയാണ് ശ്രീകുമാരൻ തമ്പി.
ഈ പ്രസ്താവന കണ്ടു കാണുമല്ലോ, എന്താണ് ഈ പ്രാഥമികമായ ഒരു പ്രതികരണം?
ഒന്നാമത്തെ കാര്യം, ഈ kalamandalam sathyabhama എന്ന് പറയുന്നത് വളരെ മാന്യതയുള്ളൊരു പേരാണ്.
ആശ്വാസമായി.
വളരെ മാന്യതയുള്ളൊരു പേര്. ആ പേര് ഇവർ സ്വീകരിച്ചു തന്നെ തെറ്റ്.
തമാശ.
കാരണം പേര് അവർ kalamandalam കൃഷ്ണൻകുട്ടിയാർ ഒന്നേ ഉള്ളൂ. വീണ്ടും ഒരു കൃഷ്ണൻകുട്ടി kalamandalam കൃഷ്ണൻകുട്ടിയാരെന്ന് പറഞ്ഞ് വന്നാൽ അങ്ങനെ ഇരിക്കും.
കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്.
കാരണം kalamandalam sathyabhama എന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ മോഹിനിയാട്ടം ഗുരുവാണ്.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
സാർ നേരത്തെ പറഞ്ഞ പോലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ അവരുടെ ഫോട്ടോ ഇട്ട് ഒരുപാട് പേർ പ്രതിഷേധിക്കുന്നതായി സാർ പറഞ്ഞിരുന്നു.
അത് വളരെ സങ്കടമായിരുന്നു, ആലോചിച്ച് നോക്കുക. കാരണം ഇവർ kalamandalam sathyabhama പേരിട്ട തെറ്റാണ്.
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
കാരണം kalamandalam sathyabhama അംഗീകരിക്കപ്പെട്ട വലിയൊരു നർത്തകിയാണ് ഇവർ വരുമ്പോൾ. ഇവർ അവരുടെ താഴെ പഠിച്ച ഒരു സ്റ്റുഡന്റ് മാത്രമാണ്.
കല എന്ന് പറഞ്ഞാലേ അതൊരു സിദ്ധിയാണ്, ഒരു തപസ്യയാണ്.
അപ്പൊ kalamandalam sathyabhama എന്ന് പറഞ്ഞാൽ അവരാണ്. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന കലാകാരി നിറത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ശരിയാണ്.
Bloody public enemies.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
കലാകാരന്റെയോ കലാകാരന്റെയോ നിറത്തെക്കുറിച്ചോ ജാതിയെക്കുറിച്ചോ സംസാരിച്ചു കഴിഞ്ഞാൽ ശരിയാണ്. കലാകാരന്റെ കാഴ്ചപ്പാടിൽ കല മാത്രമേ ഉള്ളൂ.
ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
തീർച്ചയായിട്ടും ഇത് വളരെ തെറ്റാണ്. അവർ എന്നെക്കാട്ടി വളരെ പ്രായം കുറഞ്ഞ സ്ത്രീയാണ് sathyabhama. ഞാൻ പറയുന്നു, അവരിൽ പിൻവലിച്ച് RM രാമകൃഷ്ണനോടും നമ്മുടെ സൊസൈറ്റിയോടും ക്ഷമ പറയണം.
ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ, നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്.